പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ബലഹീനരും പാപികളുമായ നമ്മുടെ മേൽ തന്റെ അനുഗ്രഹങ്ങളും കരുണകളും രണ്ട് ലോകങ്ങളിലും ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ. Hymonutho ബൈബിൾ ക്ലാസിന്റെ എഴുപത്തി ഒന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം പതിനൊന്നാം ഒന്ന് അൻപത്തി മൂന്നാം വാക്യം മുതൽ എട്ടാം അധ്യായം പതിനൊന്നാം വാക്യം വരെയുള്ളതായ ഭാഗങ്ങളാണ് ഇന്ന് ചിന്തയ്ക്ക് അടിസ്ഥാനമായിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാനൊരു അൻപത്തിരണ്ടാം വാക്യത്തിന്റെ ചിന്ത അവസാനിച്ചപ്പോൾ പറഞ്ഞു, അൻപത്തി ഒന്ന് മുതൽ എട്ട് പതിനൊന്ന് വരെയുള്ളതായ വാക്യങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ സ്ക്വയർ ബ്രാക്കറ്റ്സിലാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ ഇപ്പോൾ പ്രിന്റ് ചെയ്ത് പ്രസിദ്ധീകരിക്കുന്ന പെഷീത്ത സുറിയാനി ബൈബിളിന്റെയും ഈ ഭാഗങ്ങൾ സ്ക്വയർ ബ്രാക്കറ്റ്സിലാണ് ഇട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. സാധാരണ ഇങ്ങനെ സ്ക്വയർ ബ്രാക്കറ്റ്സിൽ ബൈബിൾ ഭാഗങ്ങൾ ചേർത്താൽ അതുകൊണ്ട് തന്നെ അർത്ഥമാക്കുന്നത് അത് പൊതു സ്വീകാര്യത ഉള്ള ഭാഗം ആകണമെന്നില്ല, അല്ലെങ്കിൽ പല പ്രാചീന കയ്യെഴുത്ത് പ്രതികളിലും ആ ഭാഗങ്ങൾ കാണുന്നില്ല എന്നാണ് അർത്ഥമാക്കേണ്ടത്. അപ്പോൾ ഇവിടെയും നാം ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ഇതൊരു സമ്പൂർണമായ ഒരു എപ്പിസോഡാണ് ഈ വാക്യങ്ങളിൽ നാം കാണുന്നത്. അതായത് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ കർത്താവിന്റെ മുമ്പാകെ കൊണ്ടുവന്നിട്ട് കർത്താവിനെ കുറിച്ച് അപവാദം പറയത്തക്കവണ്ണമുള്ള ഒരു പശ്ചാത്തലം. അപവാദമെന്ന് പറയുന്നത്, അതായത് വ്യഭിചാരിണിയായ സ്ത്രീയെ പിടിക്കപ്പെട്ടാൽ അവളെ കല്ലെറിഞ്ഞ് കൊല്ലണം എന്ന യഹൂദ ന്യായപ്രമാണം. എന്നാൽ യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് റോമാധികാരത്തിന് കീഴിൽ പ്രവർത്തിക്കുമ്പോൾ ഒരാളെ കൊല്ലുവാനുള്ള അവകാശമില്ല, അല്ലെങ്കിൽ കൊല്ലാൻ വിധിക്കാനുള്ള അവകാശമില്ല. അപ്പോൾ കർത്താവ് രണ്ട് വിധത്തിൽ ഇതിനോട് പ്രതികരിക്കുന്നതായിട്ട് വരാം. ഒന്നുകിൽ മോശയുടെ പ്രമാണത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവളെ കൊല്ലാൻ പറയണം, അല്ലെങ്കിൽ റോമ നിയമത്തിന് എതിരാകത്തക്കവണ്ണമുള്ളതായ കൊല്ലുവാനുള്ള ആ അധികാരവും ഇസ്രയേൽക്കാർക്കുണ്ട് എന്നുള്ളത് പ്രചോദിപ്പിച്ചുകൊണ്ട് രാജാധികാരത്തിനെതിരായിട്ട് പ്രവർത്തിക്കുക എന്നുള്ള ലക്ഷ്യം. ഈ രണ്ട് വിധത്തിൽ വന്നാലും കർത്താവിനെ കുഴപ്പത്തിലാക്കാനുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇവരിങ്ങനെ പറയുന്നത്. അതെന്തുവാകട്ടെ, നമുക്കതിലേക്ക് വരാം. അതിനു മുമ്പായി ഈ വേദഭാഗത്തെ സംബന്ധിക്കുന്ന ചില ചിന്തകൾ നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് അതിൻ്റെ സ്ട്രക്ചറലായിട്ട് അത് യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ഈ ഭാഗത്ത് പ്രാരംഭത്തിൽ ഉണ്ടായിരുന്നില്ല. ഏറ്റവും കുറഞ്ഞത് യോഹന്നാൻ എഴുതിയതോ പറഞ്ഞു കൊടുത്ത് എഴുതിച്ചതോ ആയ ഭാഗത്ത് ഈ സംഭവം ഇല്ല. അപ്പോൾ ഈ സംഭവം യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇല്ല എന്നുള്ളത് കൊണ്ട് അത് സംഭവിച്ചില്ല എന്നൊരർത്ഥം അവിടെ ഇല്ല. ഇനിയും രണ്ടാമതൊരു വാദമുഖമുള്ളത്, ഇത് ആദ്യകാലത്ത് ചില പൂർവിക രേഖകളിൽ ഉണ്ടായിരുന്നു, എന്നാൽ പിൽക്കാലത്ത് അത് മറ്റ് ചില കാരണങ്ങൾ കൊണ്ട് സുവിശേഷത്തിൽ നിന്ന് ഒഴിവാക്കിയതും വീണ്ടും പിന്നീട് ചേർത്തതുമാണ് എന്നുള്ളതായ വാദമുഖങ്ങളൊക്കെയാണ് നാം ഇവിടെ കാണുന്നത്. അങ്ങനെ വരുമ്പോൾ ഒന്നുകിൽ ഇത് ആദിമ ബൈബിളിന്റെ ഭാഗമായിരിക്കണം, അല്ലെങ്കിൽ ആദിമ ഭാ ബൈബിളിന്റെ ഭാഗത്ത് അല്ലാതിരിക്കണം. ഇനി ഇവിടെ നമ്മൾ വളരെ സുപ്രധാനമായ ഒരു പോയിന്റ് കാണണം. അതായത് ഒരു ആധികാരികമായ ഏക മാനസ്ക്രിപ്റ്റ്, അതായത് ഒറിജിനൽ മാനസ്ക്രിപ്റ്റ് ബൈബിളിനെ സംബന്ധിച്ച് നമുക്ക് കാണുവാനായിട്ട് സാധിക്കത്തില്ല. അങ്ങനെ ഒരു മാനസ്ക്രിപ്റ്റ് ഇല്ല. അപ്പോൾ പിന്നീട് പല മാനസ്ക്രിപ്റ്റുകളിൽ നിന്നാണ് ബൈബിള് രൂപപ്പെടുത്തിയിട്ടുള്ളത്. അതേക്കുറിച്ചൊക്കെ ഞാൻ മറ്റു ചില ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അതിലേക്ക് കൂടുതലായിട്ട് കടക്കുവാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഇനി നമുക്കിതിന്റെ സാധ്യതകളെ കുറിച്ച് നോക്കിയാൽ ചില ഗ്രീക്ക് ഭാഷയിലെ സംസാര ഭാഷയായിരുന്ന കൊയിനെ ഗ്രീക്കിലുള്ള ചില കയ്യെഴുത്ത് പ്രതികളിൽ ഇത് ഇല്ലായിരുന്നു എന്ന് പറയുന്നു. മാത്രമല്ല, ആ ഈജിപ്തിലെ കോപ്റ്റിക് ഭാഷയിൽ, അതുപോലെ തന്നെ സുറിയാനി ഭാഷയിൽ, അർമീനിയൻ, ഇതെല്ലാം പ്രാചീന ബൈബിൾ കയ്യെഴുത്ത് പ്രതികൾ അവശേഷിപ്പിച്ചിട്ടുള്ള ഭാഷകളാണ്. ഇവിടെ എങ്ങും ഈ ഭാഗം യോഹന്നാന്റെ സുവിശേഷം ഏഴും എട്ടും അധ്യായങ്ങളിലായിട്ട് കാണുന്നില്ല എന്നുള്ളതാണ് നാം പ്രാരംഭമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം. എന്നാൽ ഇത് ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം രണ്ടാം ഭാഗത്തിന് ശേഷമായിട്ട് ഇത് ചേർത്തിരുന്നു എന്ന് ആ പറയപ്പെടുന്ന ഒരു ചില മാനസ്ക്രിപ്റ്റുകൾ ലഭ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രാചീന ലാറ്റിൻ വൾഗേറ്റ് പരിഭാഷകളിലും ഈ ഭാഗം ഇല്ലായിരുന്നു. എന്നാൽ അതിനൊക്കെ ശേഷം ഉള്ള കാലഘട്ടങ്ങളിലെ സഭാപിതാക്കന്മാർ ഇത് അവരുടെ വ്യാഖ്യാന ഭാഗങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. അവരിൽ വളരെ പ്രസിദ്ധനായ ഗ്രീക്ക് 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 ഭാഷയിൽ എഴുതിയിട്ടുള്ളതായ പിതാക്കന്മാരുണ്ട്. അതായത് ആ ഒറിഗൻ, അലക്സാണ്ട്രിയയിലെ കോറിലോസ്, ക്രിസോസ്റ്റം, ഇങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഈ ഭാഗം അവരുടെ വ്യാഖ്യാനത്തിന്റെ ഭാഗമായിട്ട് ചേർത്തിട്ടില്ല.
എന്നാൽ പിന്നീട് പണ്ഡിതന്മാര് വന്നപ്പോൾ ഇത് ചേർത്തിട്ടുണ്ട്. സുറിയാനി ബൈബിളിൽ ഇത് ഇല്ലായിരുന്നു എന്നുള്ളത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിക്കുകയുണ്ടായി. പിന്നീട് പ്രോട്ടസ്റ്റന്റുകാരുടെ സഹായം കൊണ്ടും ബൈബിൾ പ്രിന്റിംഗ് ഒക്കെ ആരംഭിച്ച കാലത്തും ഇത് ബൈബിളിന്റെ ഒരു ഭാഗമാകുന്നതിൽ ഒരു കുഴപ്പവുമില്ല എന്നുള്ളത് കണ്ടെത്തിയത് കൊണ്ടും അത് പ്രിന്റഡ് ബൈബിളിന്റെ ഭാഗമായിട്ട് ചേർക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിന്റെ പിറകിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് യോഹന്നാന്റെ ശിഷ്യനായ പാപ്പിയാസ് എന്ന് പറയുന്ന ഒരു സഭാപിതാവുണ്ട്. അദ്ദേഹം ഇതിനെ സംബന്ധിച്ച് ആധികാരികമായിട്ട് പറയുന്നതായി യൗസേബിയസിന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഗം ഞാൻ ഇംഗ്ലീഷിലൊന്ന് വായിക്കാം. Papias has expounded another story about a woman who was accused before the Lord of many sins, which the Gospel according to Hebrews contains. അത് എക്ലേഷ്യാസ്റ്റിക്കൽ ഹിസ്റ്ററി എന്ന് പറയുന്ന യൗസേബിയസിന്റെ പുസ്തകത്തിൽ പാപ്പിയാസിനെ ഉദ്ധരിച്ചുകൊണ്ട് അത് പറയുന്നുണ്ട്. എന്നാൽ അത് പിന്നീട് നീക്കം ചെയ്തതാണ് എന്നുള്ളതാണ് മുമ്പ് ഞാൻ പറഞ്ഞ വാദമുഖം. അതിനുള്ള ഒരു കാരണമായിട്ട് പറയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാദമുഖം, ഇങ്ങനെ വ്യഭിചാരിണ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയുടെ മോചനം കർത്താവ് നൽകുമ്പോൾ അത് ഒരു ലിബറലായിട്ടുള്ള ഒരു മനോഭാവമായിട്ടും ഈ അഡൾട്ടറി എന്ന ഏഴാം കൽപ്പനയെ വളരെ ലാഘവമായിട്ട് കർത്താവ് കണ്ടു എന്നും വരാതിരിക്കാനായിട്ടുള്ള ഒരു സന്യാസ താല്പര്യമുള്ള സഭാവക്താക്കളുടെ പ്രവൃത്തിയായിരുന്നു എന്നും ചിന്തിക്കുന്നത് കൊണ്ടാണ് പിന്നീട് ഈ ഭാഗം വീണ്ടും ബൈബിളിന്റെ ഭാഗമായിട്ട് ചേർക്കപ്പെട്ടത് എന്നാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഈ ഏഴാം പ്രമാണത്തെ കർത്താവ് ലഘൂകരിക്കുകയോ ലാഘവപ്പെടുത്തുകയോ നിസ്സാരവൽക്കരിക്കുകയോ ചെയ്തു പോയോ പോകു ചെയ്തു പോയോ എന്നുള്ള ഒരു സംശയം പിന്നീട് സഭയിലെ വക്താക്കൾക്കും അതുപോലെ സഭാംഗങ്ങൾക്കും തോന്നാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മുൻകരുതലായിട്ടാണ് അത് ഉൾക്കൊള്ളിക്കാത്തത് എന്ന ഒരു ചിന്താഗതിയുണ്ട്. ഇതൊന്നും ആധികാരികമായിട്ടുള്ളതല്ല. പിന്നീട് ഇങ്ങനെ പിതാക്കന്മാർ പലരും ആ അതെന്തുകൊണ്ട് അത് ആ ഭാഗമില്ലായിരുന്നു എന്നും പിന്നീട് എന്തുകൊണ്ട് അത് എഴുതി ചേർത്തു എന്നും വേദപുസ്തകത്തിന്റെ ഭാഗമായി തീർന്നു എന്നുള്ളതും എല്ലാം വ്യക്തമാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന വാദമുഖങ്ങളാണ് എന്ന് മാത്രം ഞാൻ ഇവിടെ ഓർമ്മിപ്പിക്കട്ടെ. ഇനി നമുക്കിതിന്റെ ടെക്സ്റ്റിലേക്ക് ആ കടന്നാൽ ആ ഭാഗത്ത് നാം പ്രധാനമായിട്ടും കാണുന്നത് ആ ചേലാകർമ്മ സോറി കൂടാരപ്പെരുന്നാളിന്റെ പര്യവസാനത്തിൽ വന്ന പങ്കെടുത്ത കർത്താവ് ജനങ്ങൾ പിരിഞ്ഞു പോയതുപോലെ കർത്താവിനെ പിടികൂടാൻ സന്നദ്ധ സംഘം അയച്ച സംഘം ഉൾപ്പെടെയുള്ളവർ പിരിഞ്ഞുപോയി. കർത്താവും അത് യെറുശലേമിൽ നിന്ന് അടുത്ത ഗ്രാമത്തിലേക്ക് പോയി. അവിടെ ഒലിവുമലയുടെ സമീപത്തായിട്ട് കർത്താവ് ആ രാത്രി കഴിഞ്ഞുവെന്നും പിറ്റേ ദിവസം വീണ്ടും ആ യെറുശലേമിലേക്ക് വന്നു എന്നും അവിടെ വെച്ചാണ് ഈ നിരാശരായ പരീശന്മാരും സാധൂക്യരും ഈ സ്ത്രീയെ കർത്താവിൻ്റെ അരിക്കൽ കൊണ്ടുവരുന്നത് എന്ന് അവർ ആ ചിന്തിക്കുന്ന ആ വേദപുസ്തക വ്യാഖ്യാതാക്കളുണ്ട്. അപ്പോൾ അവിടെ ഈ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഈ സ്ത്രീയെ കർത്താവിന്റെ അരിക്കൽ കൊണ്ടുവന്നിട്ട് കർത്താവിനോട് ഇവർ ചോദിക്കുന്ന ചോദ്യം വളരെ കണ്ണിങ്ങാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയാണ്. അപ്പോൾ പിടിക്കപ്പെട്ടവളാണ്, ഇവളെ എന്ത് ചെയ്യണം? അത് കർത്താവിന്റെ അഭിപ്രായം അറിഞ്ഞിട്ട് ആ സ്ത്രീയെ കൊല്ലുക എന്നുള്ളതായിരുന്നില്ല അവരുടെ ലക്ഷ്യം. കർത്താവിനെതിരായിട്ട് ഉന്നയിക്കാനുള്ള ഒരു കാരണം കണ്ടെത്തുക എന്നുള്ള അവരുടെ മുൻ വൈരാഗ്യത്തിന്റെ സബലീകരണം. അത് പെരുന്നാൾ ദിവസം കർത്താവുമായിട്ട് അയച്ചിട്ട് അത് സാധിച്ചില്ല. കാരണം ജനങ്ങൾ തീർത്ഥാടകരായിട്ട് വന്നിട്ടുള്ളവരെല്ലാവരും കർത്താവിനെ പ്രവാചകനായിട്ടും മെശിഹായായിട്ടും ഒക്കെ അംഗീകരിച്ചത് കൊണ്ട് അവർ നിരാശരായി പോകേണ്ടി വന്നു എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് വേറൊരു മോശയിക കൽപ്പനയിൽ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യത്തിൽ പിടിച്ച് ഒരു സ്ത്രീയെ കൊണ്ടുവന്നാൽ ആ ഇവനെ പിടിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു പരിശ്രമമാണ്. അപ്പോൾ ഇവിടെ ഈ സ്ത്രീയെ ഒരു ഉപകരണമായിട്ട് അവര് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ ശിക്ഷ നടപ്പിലാക്കാൻ കർത്താവിന്റെ അനുമതി ചോദിക്കാൻ വന്നതല്ല. അപ്പോൾ ന്യായപ്രമാണപ്രകാരം അവളെ കൊല്ലാൻ അവർക്ക് അധികാരമില്ല, കല്ലെറിഞ്ഞ് കൊല്ലാൻ. കാരണം അവർ റോമാഭരണത്തിന് കീഴിലാണ്. അപ്പോൾ കല്ലെറിഞ്ഞ് കൊല്ലണമെങ്കിൽ റോമാധികാരികളുടെ ആ അനുവാദം കിട്ടണം. എന്നാൽ ഇവിടെ കർത്താവ് എന്തു പറയുന്നു എന്ന് റോമാധികാരത്തെ പിന്തുണയ്ക്കുമോ? നിങ്ങളത് റോമൻ ആ നിങ്ങളുടെ ന്യായപ്രമാണ പ്രകാരം എന്ത് ചെയ്യണമെന്നുള്ളത് റോമാധികാരികളോട് ചോദിച്ചിട്ട് അവർ പറയുന്നത് പോലെ ചെയ്യാൻ പറഞ്ഞാൽ റോമാധികാരികളെ അനുകൂലിക്കുന്നവനായിട്ട് കർത്താവിനെ ആക്കി തീർക്കുവാനായിട്ട് സാധിക്കും. അല്ല, ഇവളെ വെറുതെ വിടാൻ പറഞ്ഞാൽ മോശയിക കൽപ്പനകളെ ലംഘിക്കുന്നവനായിട്ട് കർത്താവിനെ കാണുവാനായിട്ട് സാധിക്കും. ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ദുരുദ്ദേശത്തോടു കൂടിയാണ് ഈ സ്ത്രീയെ കർത്താവിന്റെ മുമ്പിൽ കൊണ്ടിരുന്നത്. അവിടെ ആളുകളുണ്ട്. ആ ആളുകളുടെ മുമ്പിൽ വെച്ചാണ് കർത്താവിന്റെ അരിക്കൽ ഈ സ്ത്രീയെ കൊണ്ടുവരുന്നത്. അപ്പോൾ അവിടെ കർത്താവിന്റെ സന്നിധിയിൽ കൊണ്ടുവരുന്നത് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ വളരെ പൈശാചികമായ ലക്ഷ്യത്തോടു കൂടിയാണ്. കാരണം ഈ സ്ത്രീയെ ഉപ ഒരു ഉപകരണമാക്കി കർത്താവിനെ പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. ഈ സ്ത്രീയെ കർത്താവിന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവരെ കർത്താവിന്റെ അഭിപ്രായം ചോദിച്ചു. കർത്താവ് ഒന്നും മിണ്ടുന്നില്ല. അവൻ കുനിഞ്ഞിരുന്ന് നിലത്ത് എഴുതിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം കർത്താവിനെ കുറിച്ചുള്ളത് നമുക്കറിയാം. കർത്താവിന്റെ ആ ലക്ഷ്യം തന്നെ ആ ആളുകളെ രക്ഷിക്കുക എന്നുള്ളതാണ്, അല്ലാതെ ശിക്ഷിക്കുക എന്നുള്ളതല്ല. അപ്പോൾ അത് ഇതേ ആശയങ്ങൾ തന്നെ സുവിശേഷങ്ങളിൽ മുഴുവൻ കാണാനായിട്ട് സാധിക്കും. പാപികളോടും ചുങ്കക്കാരോടും ഇങ്ങനെയുള്ള ആളുകളോടെല്ലാം സൗഹാർദ്ദം പുലർത്തുകയും ഇവർ തള്ളിക്കളഞ്ഞിരുന്ന ശമരിയക്കാരെ ഉൾക്കൊണ്ട് അവരെയും ഭാഗമാക്കി തീർക്കുകയും പുറജാതികളോട് കരുണ കാണിക്കുകയും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കർത്താവ് ഇവിടെ വരുമ്പോൾ ഈ സ്ത്രീയോട് എന്ത് എങ്ങനെ പ്രവർത്തിക്കും എന്നുള്ളത് അവർക്ക് കാണണം. അതിൽ പിടിക്കാൻ പറ്റുമെങ്കിൽ പിടിക്കണം എന്നൊക്കെയുള്ളതായ ലക്ഷ്യത്തോടു കൂടിയാണ് കർത്താവ് അവിടെ നിശബ്ദനായിരിക്കുകയാണ്. നിശബ്ദനായിരുന്നിട്ട് നിലത്തിങ്ങനെ ആ കുറിച്ചുകൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. എന്താണ് നിലത്ത് കുറിച്ചെന്നുള്ളതിനെ കുറിച്ചൊക്കെ പല കഥകളുണ്ട്. എങ്കിലും അത് ആരും തന്നെ ആധികാരികമായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. ചില ആളുകൾ പറയും കർത്താവ് കേവലം ന്യായ ന്യായപ്രമാണ ഭാഗങ്ങളെ കുറിച്ച് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ആ കൊല്ലാൻ വരുന്നവരെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എഴുതുകയായിരുന്നു. അവിടെ വട്ടം കൂടി നിന്ന ആളുകൾ അവരിൽ തെറ്റ് ചെയ്തവരുടെ തെറ്റുകളാണ് ചൂണ്ടിക്കാണിച്ചത്. ഇങ്ങനെയൊക്കെ ഉള്ള പല ആ പാരമ്പര്യങ്ങൾ അല്ലെങ്കിൽ ഐതിഹ്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട്. അത് നമ്മുടെ ടെക്സ്റ്റുമായിട്ട് പ്രാധാന്യമുള്ളതല്ലാത്തത് കൊണ്ട് കർത്താവ് മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ, ഇവിടെ നടക്ക ചുറ്റുപാടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ താൻ തന്നിലേക്ക് തന്നെ ചുരുങ്ങി അവിടെ ഇരിക്കുന്നു എന്നുള്ളതാണ്. വീണ്ടും ഇവരുടെ ചോദ്യം വന്നപ്പോൾ കർത്താവ് എഴുന്നേറ്റു. കർത്താവ് എഴുന്നേറ്റിട്ട് അവരോട് ആ ചോദിക്കുകയാണ്, അല്ലെങ്കിൽ അവരോടൊരു പ്രസ്താവന നടത്തുക. നിങ്ങൾ പാപം ചെയ്യാത്തവൻ അവളെ ആദ്യം കല്ലെറിയണം എന്നുള്ളതാണ് കർത്താവിന്റെ നിബന്ധന. അപ്പോൾ നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം കല്ലെറിയണം എന്ന് പറഞ്ഞു. വീണ്ടും താൻ കുനിഞ്ഞിരുന്ന് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. അവരിത് കേട്ടപ്പോൾ അവർക്ക് ആ കല്ലെറിയാനായിട്ട് സാധിക്കുന്നില്ല. കാരണം പരീശന്മാരും സാധൂക്യരുമായിട്ടുള്ള ആളുകളാണ് ഇവളെ പിടിച്ചോണ്ട് വന്നിരിക്കുന്നത്. അതിന്റെ പുറകിൽ കാഴ്ചക്കാരായിട്ട് വലിയൊരു ജനക്കൂട്ടം അതിന്റെ ഔട്ടർ സർക്കിളിലായിട്ട് അവരുമുണ്ട്. അപ്പോൾ കർത്താവ് ഈ വീണ്ടും അവിടെ ഇരുന്ന് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം കല്ലെറിയട്ടെ എന്ന് കർത്താവ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ അവിടെ ഉണ്ടായിരുന്ന മൂപ്പന്മാർ മുതൽ ഓരോരുത്തരായി പിരിഞ്ഞുപോയി. അവിടെ ഈ സമൂഹത്തിന്റെ ആ എൽഡേഴ്സ് എന്നറിയപ്പെടുന്ന ആ സമൂഹത്തിന്റെ നേതാക്കന്മാരുണ്ടായിരുന്നു. അവർ ഓരോരുത്തരായി പിരിഞ്ഞുപോയി. നടുവിൽ നിന്നിരുന്ന സ്ത്രീ മാത്രം ശേഷിച്ചു. സ്ത്രീ മാത്രം ശേഷിച്ചു എന്ന് പറഞ്ഞിട്ട് അപ്പോൾ കർത്താവ് പറയുകയാണ്, യേശു നിവർന്നിട്ട് ആ സ്ത്രീയോട്, അവർ എവിടെ, ആര് നിന്നെ കുറ്റം വിധിച്ചില്ലയോ എന്ന് ചോദിച്ചു.
അവൾ കർത്താവിന് അവൾ തന്നോട് കർത്താവെ ആരും വിധിച്ചില്ല എന്ന് പറഞ്ഞു. കല്ലെറിഞ്ഞോ എന്നുള്ളതിന് മറുപടിയായിട്ട് ഇവിടെ പറയുന്ന ആരും എന്നെ വിധിച്ചില്ല. യേശു അവളോട്, ഞാനും നിന്നെ കുറ്റം വിധിക്കുന്നില്ല, നീ പോയിക്കൊള്ളുക, ഇന്നും ഇനി മുതൽ വീണ്ടും നീ പാപം ചെയ്യരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ആ സംഭവമാണ് നമ്മള് ഈ അനക്ഡോട്ടായിട്ട് ഇവിടെ ചേർക്കപ്പെട്ടിരിക്കുന്നത്. ഇത് സത്യ സത്യത്തിൽ ആ ബൈബിളിലെ രക്ഷയുടെ ഒരു നിഴലായിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാവുന്ന ഒരു വേദഭാഗമാണ്. നഷ്ടപ്പെട്ടതിനെ വീണ്ടെടുക്കുന്ന ഒരു സംഭവമായിട്ട് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. കർത്താവിന്റെ മനുഷ്യാവതാര ലക്ഷ്യ പൂർത്തിക്കു വേണ്ടി താൻ നടത്തിയ ആ കാര്യങ്ങളുടെ എല്ലാം ഒരു മുൻ ദൃഷ്ടാന്തം എന്നുള്ള നിലയിൽ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. ന്യായപ്രമാണങ്ങൾ കൊണ്ട് മനുഷ്യനെ വീർപ്പ് മുട്ടിക്കുകയും തെറ്റുകാരെ ശിക്ഷിക്കുകയും ചെയ്യുന്നതല്ല, തെറ്റുകാരെ അതിനെ അവബോധം നടത്തി രക്ഷിക്കുക എന്നുള്ളതാണ് സുവിശേഷ ദൗത്യം എന്നുള്ള അടിസ്ഥാന തത്വത്തോട് ചേർന്ന് പോകുന്ന ഒരു ഭാഗമായിട്ട് തന്നെ ഇതിനെ നാം കാണണം. എന്നാൽ സഭാ പാരമ്പര്യത്തിൽ ഇങ്ങനെ ഈ ഭാഗം ഇല്ലാതിരുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. അതിൻ്റെ കാരണങ്ങളൊക്കെ നാം കാണുകയുണ്ടായി. ഇതാണ് ഈ ഭാഗത്ത് നിന്ന് പ്രധാനമായിട്ട് നമുക്ക് ഇന്ന് ചിന്തിക്കുവാനായിട്ടുള്ളത് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ ഇന്നത്തെ ചിന്തകൾ ഇവിടെ പര്യവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.